ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ സാധാരണക്കാരെ പോലെ തന്നെ സിനിമാ താരങ്ങളും സ്ഥിരമായി വരാറുള്ള ഒരു ക്ഷേത്രമാണ്. ഹൈന്ദവരുടെ അതിപ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. പലപ്പോഴും തിരുപ്പതിയിൽ ദർശനം നടത്തുന്ന സിനിമാ സീരിയൽ താരങ്ങളുടെ ദൃശ്യങ്ങൾ അവരുടെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ എമ്പാടും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
Okay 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 sir.
സുഹൃത്തുക്കൾക്ക് ഒപ്പം കഴിഞ്ഞ ദിവസം രാവിലെയാണ് മോഹൻലാൽ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൽ പ്രാർത്ഥനകൾ നടത്തിയ ശേഷം തിരികെ എത്തിയ അദ്ദേഹത്തെ കാണാൻ ആരാധകരും മാധ്യമങ്ങളും കാത്തുനിന്നിരുന്നു. എല്ലാവർക്കും ഒരു ചെറു പുഞ്ചിരി നൽകിയ ശേഷം അദ്ദേഹം മടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ മടങ്ങിയെത്തിയത്. തിരുപ്പതി ദർശനത്തിന് പിന്നാലെയാണ് മോഹൻലാൽ തന്റെ 360-ാമത്തെ ചിത്രം പ്രഖ്യാപിച്ചത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ സിനിമകളുടെ സംവിധായകൻ തരുൺ മൂർത്തിക്ക് ഒപ്പമാണ് പുതിയ സിനിമ. പുതിയ സിനിമയുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ് അദ്ദേഹം എത്തിയത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന മോഹൻലാലിനെ കാണാൻ എന്താ ഐശ്വര്യമെന്നാണ് ആരാധകർ പറയുന്നത്. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസാണ് ഇനി ഇറങ്ങാനുള്ള അദ്ദേഹത്തിന്റെ സിനിമ. ഏറെ നാളുകളായി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. സിനിമയുടെ ഒരു ടീസർ പോലും പുറത്തു വന്നിട്ടില്ല.